അഭിമന്യ പിതാവിന് പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. എനിക്ക് തോന്നുന്നത് പിതാവ് എന്നെ ക്ഷണിച്ചത് കൂടുതൽ പങ്കുവയ്ക്കാനല്ല, നിങ്ങളുടെ മുൻപിൽ എന്നെ ആദരിക്കാൻ വേണ്ടിയാണ്. അതിന് പ്രത്യേകമായിട്ട് പോളി പിതാവിന് നന്ദി പറയുന്നു. പ്രിയപ്പെട്ട വികാരി ജനറൽ അച്ഛന്മാരെ, പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ജീവിതയാത്രയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, പരിശുദ്ധിയിലേക്ക് വിശുദ്ധിയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, സ്നേഹമുള്ള കുഞ്ഞുമക്കളെ, സത്യത്തിൽ ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്ക് വലിയ പേടിയാണ്. ഞാൻ വലിയ കാര്യമായിട്ടുള്ള വലിയ അനുഭവങ്ങളൊക്കെ ഒന്നും പറയാനായിട്ടുള്ള അത്രയ്ക്ക് വലിയ പക്വതയൊന്നും ആയിട്ടില്ല. ജീവിതത്തിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു പുതിയ ഒരു ജീവിത രീതിയിലേക്ക് ഞാൻ കാലെടുത്ത് വച്ചിട്ടുള്ളൂ. ജനുവരി മുപ്പത്, ജനുവരി ഇരുപതെന്ന് പറയുമ്പോൾ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, അങ്ങനെ മൂന്ന് മാസം ആയിട്ടുള്ളൂ. നാളെ ആകുമ്പോൾ കറക്റ്റ് മൂന്ന് മാസം ആയിന്ന് പറയാം. പക്ഷേ നിങ്ങളുടെ കൂടെ ആയിരിക്കാനായിട്ട് വളരെ സന്തോഷമുണ്ട്. എൻ്റെ ജീവിതത്തിലെ ചില നുറുങ്ങ് വെട്ടങ്ങൾ മാത്രം നിങ്ങളുടെ മുൻപിൽ ഞാൻ പങ്കുവയ്ക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഒന്ന്, പോളാറാമൻ പാപ്പ പറഞ്ഞൊരു കാര്യമുണ്ട്. ദിവ്യകാരുണ്യത്തെക്കുറിച്ചും വിശുദ്ധ കുർബാനയെക്കുറിച്ചൊക്കെ നമ്മൾ പഠനമുറിയിലിരുന്ന് പഠിക്കേണ്ടതല്ല, മറിച്ച് ദേവാലയത്തിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ച് മനസ്സിലാക്കേണ്ടതാണ്. വലിയ കാര്യമാണത്. നമ്മൾ ഒരുപാട് പഠിക്കാനായിട്ട് ശ്രമിക്കുന്നു, പക്ഷേ ഈ ദിവ്യരഹസ്യങ്ങളൊക്കെ ധ്യാനിക്കാനും അതുപോലെ പ്രാർത്ഥിക്കാനുമാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ആയതിനാൽ തന്നെ ഞാൻ എൻ്റെ ജീവിതവും പരിശുദ്ധ കുർബാനയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊന്ന് ഓർത്തെടുക്കാനായിട്ട് ശ്രമിക്കുകയായിരുന്നു. പിതാവ് പറഞ്ഞ പോലെ ഈ ഒരു മാസം ഒരുപാട് തിരക്കുള്ള മാസമായതുകൊണ്ട് വളരെ ചിട്ടയായിട്ട് അതൊന്നും ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് വിചാരിക്കുന്നു. കാരണം ഇന്ന് പെന്തക്കോസ്ത തിരുനാളാണ്. പെന്തക്കോസ്ത തിരുനാളിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ എല്ലാവരുടെ മേലുണ്ടാകും. ഞാൻ പറയുന്നതും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന എല്ലാം തന്നെ ദൈവം നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ദൈവം തന്നതല്ലാതെ മറ്റൊന്നുമില്ല. അത് നമ്മളെല്ലാവരും പറയുന്ന കാര്യം തന്നെയാണ്. പള്ളിപ്പുറത്ത് പരിശുദ്ധ മഞ്ഞുമാതാവിൻ്റെ നാമധേയത്തിലുള്ള എൻ്റെ ഇടവക ദേവാലയം എൻ്റെ വീടിന് തൊട്ടടുത്താണ്. അപ്പോൾ വീട്ടിലിരുന്ന് തന്നെ വേണം കുർബാന കേൾക്കാം. ഏതച്ഛനാണ് കുർബാന ചൊല്ലുന്നതെന്നൊക്കെ അറിയാൻ പറ്റും. എപ്പോഴാണ് കുർബാന തുടങ്ങാൻ മണിയടിക്കുന്നത് വരെ, ചെറിയ മണിയടിക്കുന്നവരെ വീട്ടിലിരുന്ന് കേൾക്കാൻ പറ്റും. അപ്പം ആദ്യത്തെ ഒരു വേണമെങ്കിൽ പറയാം ഒരു പ്രണയം ഈ ദേവാലയത്തോടും പള്ളിയോടും അതുപോലെ പരിശുദ്ധ കുർബാനയോടും ഉണ്ടായത് എൻ്റെ വീട് ഈ ദേവാലയമായിട്ട് തൊട്ട് അടുത്തത് കൊണ്ടാണ്. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് എൻ്റെ അമ്മ എന്നും ദേവാലയത്തിൽ പോകും.
എൻ്റെ സഹോദരിമാർ കിടന്നുറങ്ങുകയാണെങ്കിലും അമ്മച്ചി ഇങ്ങനെ എഴുന്നേൽക്കുന്ന കാണുമ്പോൾ ഞാനും എഴുന്നേൽക്കും. അങ്ങനെ ദേവാലയത്തിൽ പോവുക എന്നുള്ളത് ചെറുപ്പത്തിലെ തന്നെ ഒരു ശീലമായിരുന്നു. അങ്ങനെ വലിയൊരാഗ്രഹം, അത് എനിക്കറിഞ്ഞുകൂടാ, വലിയ പ്രത്യേകിച്ച് വലിയ ഭക്തി വല്ലതും തോന്നിയിട്ടാണോ അല്ലെങ്കിൽ അമ്മ ചെയ്യുന്ന ഈ പുണ്യപ്രവൃത്തി കണ്ടിട്ടാണോന്ന് അറിയില്ല, പള്ളി എന്നും പോകണമെന്നുള്ളൊരു ആഗ്രഹം അത് ഉടലെടുത്തു. പിന്നെ അതുകൊണ്ടായിരിക്കാം ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ആദ്യ കുർബാന സ്വീകരിക്കുവാനായിട്ട് എനിക്ക് അവസരമുണ്ടായി. എനിക്ക് തോന്നുന്നു നമ്മുടെ പഴയ തലമുറയിൽപ്പെട്ട് പലർക്കും തന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യ കുർബാന സ്വീകരിക്കാനായിട്ട് അവസരമുണ്ടാവും. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ്സൊക്കെ ആകുമ്പോഴാണ് ആദ്യ കുർബാന സ്വീകരിക്കാനായിട്ട് അവർ സാധിക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ അൾത്താര ബാലന്മാരുടെ ഒരു മീറ്റിംഗ് വന്നപ്പോൾ അവരോട് ചോദിച്ചു, മക്കളെ നിങ്ങൾ എന്നാണ് ആദ്യ കുർബാന സ്വീകരിച്ചത്? അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ ആരുമില്ല, രണ്ടാം ക്ലാസ്സിൽ ആരുമില്ല, മൂന്നാം ക്ലാസ്സും ഇല്ല, നാലാം ക്ലാസ് മുതലാണ് അവരിങ്ങനെ ആദ്യ കുർബാന സ്വീകരിക്കാനായിട്ട് അവർക്ക് അവസരം കിട്ടിയത്. കാരണം അന്ന് നമുക്കറിയാം ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ അക്ഷരം വായിക്കാനൊക്കെ നമുക്കറിയാമായിരുന്നു. അതും വലിയൊരു പുണ്യപ്രവൃത്തിയായിരുന്നു. ഇപ്പോൾ അവിടെയും നമുക്ക് ചെറിയ ദാരിദ്ര്യം വന്ന് പെട്ടുപോയിട്ടുണ്ട്. അങ്ങനെ ഒന്നാം ക്ലാസ് മുതൽ ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞത് മുതൽ എനിക്ക് അൾത്താരബാലനായിട്ട് തീരാൻ സാധിച്ചു. അങ്ങനെ അൾത്താരയോട് ഒരു വലിയ സ്നേഹം എനിക്ക് അന്ന് മുതൽ തുടങ്ങിയതെന്ന് പറയാം. പിന്നെ വൈദികരെ കണ്ടിട്ട് ആയിരിക്കാം, കൊച്ചച്ഛന്മാർ പ്രത്യേകിച്ച് ഇടപെടുന്ന ആ രീതി കണ്ടിട്ട് ചെറുപ്പത്തിലെ തന്നെ അച്ഛനാകണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതിന് സെമിനാരി ചെന്നപ്പോൾ കുറച്ചും കൂടിയൊക്കെ പോളിഷ് ചെയ്ത് അച്ഛനാകായ പോരാ, വിശുദ്ധനാകണം എന്നുള്ള ചിന്ത. ഇങ്ങനെയാണ് വളർച്ചയുടെ കാര്യം പറയുമ്പോൾ എനിക്ക് ആദ്യം പറയാൻ സാധിക്കാം. പിന്നെ ഞാൻ ദിവ്യകാരുണ്യ അനുഭവത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് പരിശുദ്ധ അമ്മ മഞ്ഞുമാതാവ്, ഞങ്ങളുടെ പള്ളിയിലെ പരിശുദ്ധ അമ്മയുടെ ദേവാലയമാണ്. ഞാൻ അച്ഛനായതിനു ശേഷം ഈ ദേവാലയത്തിൽ എപ്പോഴൊക്കെ കുർബാന ചെല്ലാൻ പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ ഞാൻ കുരിശിൽ നോക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മുഖത്ത് കൂടി ഒന്ന് നോക്കും. കാരണം എന്നെ നോക്കി ചിരിക്കുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ടാണ് ഞാൻ ദിവ്യകാരുണ്യം അല്ലെങ്കിൽ ഈശോയെ കണ്ടെത്തിയതെന്ന് വേണം പറയാനായിട്ട്. അതിന് പ്രേരകമായത് എൻ്റെ അമ്മയുടെ പരിശീലനം തന്നെയാണ്. അമ്മ പറയുമായിരുന്നു, ഒരു ദിവസം കുർബാനയ്ക്ക് പോയില്ല എങ്കിൽ എന്തോ ഒരു കുറവ്. എന്ത് കുറവാണെന്ന് നമുക്ക് പറയാൻ പാടില്ല, അറിയില്ല. കാരണം എൻ്റെ അമ്മയ്ക്ക് വലിയ കാര്യമായിട്ട് എഴുതാനും വായിക്കാനൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ അറിയാവുന്ന കാര്യം ഇതാണ്, അമ്മയ്ക്ക് അറിയാവുന്ന ഇതാണ്, പള്ളിയിൽ ഒരു ദിവസം കുർബാനയ്ക്ക് പോയില്ലെങ്കിൽ എന്തോ ഒരു കുറവ്.
അതുകൊണ്ടായിരിക്കാം ദൈവം കൊടുത്ത ഒരു വലിയ കൃപ എന്ന് പറഞ്ഞാൽ അമ്മ ദേവാലയത്തിൽ ഇരുന്ന് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ മരിച്ചു. രണ്ടായിരത്തി നാലില് ആ പള്ളിയിലിരുന്ന് തന്നെയാണ് അമ്മ മരിച്ചത്. അപ്പോൾ ചുറ്റോട്ടുള്ള അമ്മച്ചിയുടെ കൂട്ടുകാരത്തികളായ അമ്മച്ചിമാർ വന്ന് എന്നോട് പറഞ്ഞു, മോനെ ഞങ്ങൾക്കും ഇതുപോലെ മരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ പറഞ്ഞു, അമ്മച്ചിയെ ഇതൊന്നും എനിക്ക് തരാൻ പറ്റിയ കാര്യമൊന്നുമല്ല, എൻ്റെ അമ്മയ്ക്കത് കിട്ടിയത് ദൈവം എന്തോ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ചാണ്. ചെയ്യാവുന്നത് അമ്മച്ചി ഒരു കാര്യം ചെയ്യ്, എല്ലാ ദിവസവും പള്ളിയിൽ പോയി പ്രാർത്ഥിക്ക്, അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും അമ്മച്ചിക്കും ഇതിനുള്ള അവസരം ഉണ്ടാവുന്നു. ഞാൻ സെമിനാരി പഠിപ്പിച്ചിരുന്നപ്പോൾ ഞങ്ങളുടെ സെമിനാരിക്കാർ എല്ലാ ദിവസവും ഇങ്ങനെ കുർബാന കണ്ട് കണ്ട് മടുത്തു എന്ന് വേണം പറയാം. കാരണം ഞാൻ നേരത്തെ കണ്ടു മടുക്കുക, നമ്മൾ പങ്കാളിയാകുകയല്ല, ഇങ്ങനെ കുർബാനയിൽ എല്ലാ ദിവസമൊക്കെ ആകുമ്പോൾ ഒരു നമുക്കൊരു മടുപ്പ്, ഇത് അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകാറുണ്ട്. പക്ഷേ ഒരുപാട് വിശ്വാസികൾ, ഒരുപാട് മക്കൾ ഇങ്ങനെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ദേവാലയത്തിൽ വന്ന് ദിവ്യകാരുണ്യ അനുഭവം അത് അവരുടെ ജീവിതത്തിലേക്ക് പകർത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം മാത്രമാണിന്ന് റോമക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടിൽ പറയുന്നത് പോലെ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവരോട് ചേർന്ന് നിൽക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ഓർത്തിരിക്കേണ്ട ആദ്യത്തെ കാര്യം എനിക്ക് തോന്നുന്നത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന ഇതാണ്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവനെല്ലാം നല്ലതായിട്ട് തീർക്കുന്നുള്ളതാണ്. ഞാൻ പിന്നീട് എൻ്റെ ഓർമ്മ ഞാൻ രേഖപ്പെടുത്തുമ്പോൾ പറവൂര്, നിങ്ങൾക്ക് സ്ഥലം അറിയാമായിരിക്കും എന്ന് കരുതുന്നു, ഡോൺ ബോസ്കോ പള്ളിയിൽ, അവിടെ തിരുഹൃദയ നൊവേനയുള്ളൊരു പള്ളിയാണ്. ആ പള്ളിയിൽ ഞാൻ തൊണ്ണൂറ്റി ആറ് മുതൽ കൊച്ചച്ഛനായിരുന്നു. അന്നുണ്ടായ സംഭവം ഇതാണ്. ഒന്നാമത് നൊവേന പള്ളിയിൽ ചെന്ന് ആരാധന നടത്തണമെന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്ക് വലിയ ടെൻഷനായിരുന്നു. എങ്ങനെയാണ് വലിയ വലിയ അച്ഛന്മാരൊക്കെ വന്ന് വലിയ ഗംഭീരമായിട്ട് ആരാധന നടത്തുന്നിടത്ത് എനിക്കൊന്നും അറിഞ്ഞുകൂടാ. അപ്പം ഞാനിങ്ങനെ ആകെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് ഒരച്ഛൻ വന്നിട്ട് അച്ഛനിങ്ങനെ കൈ പിടിച്ച് നിന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ അച്ഛൻ ആരെയും പ്രാർത്ഥിപ്പിക്കാൻ നോക്കണ്ട, അച്ഛൻ പോയി പ്രാർത്ഥിക്കാം. അച്ഛൻ ആരെയും പ്രാർത്ഥിപ്പിക്കാൻ നോക്കണ്ട, ദിവ്യകാരുണ്യ സന്നിധിയിൽ അച്ഛൻ പോയി പ്രാർത്ഥിക്കാം. പിന്നീട് എൻ്റെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ദിവ്യകാരുണ്യനാഥൻ്റെ സാന്നിധ്യം തിരിച്ചറിയാനായിട്ട് എൻ്റെ ചെറിയ പ്രാർത്ഥനകൾ, അത് ചിലപ്പോൾ വലിയ വലിയ വായ കൊള്ളാവുന്ന കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള ആയിരുന്നില്ല, ചെറിയ ചെറിയ വാക്കുകൾ കൊണ്ട് അവിടെ നിന്ന് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പിന്നീട് അവിടെ ഉണ്ടായ ഒരു അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ വെച്ചിരുന്ന നിലവിളക്കിൽ അല്പം ചോര പൊടിഞ്ഞു.
ഈ ചോര പൊടിഞ്ഞത് കാണുമ്പോഴേക്കും അവർക്ക്, വിശ്വാസികൾക്ക്, അവിടെ ഉണ്ടായ ഇടവക്കാർക്ക് ഒരു പേടിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് അവിടുത്തെ അച്ഛനായിരുന്ന ആ അവിടുത്തെ വികാരി അച്ഛൻ അച്ഛൻ മരിച്ചത് ഈ തൊണ്ണൂറ്റി രണ്ടില് ഇതുപോലെ തന്നെ ചെറിയ ചോര ഈ നിലവിളക്കിൽ ഉണ്ടായപ്പോഴാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, അച്ഛാ ശ്രദ്ധിക്കണം, എവിടെയെങ്കിലും കേ പോകാൻ വേണ്ടി പെട്ടിയെടുക്കാനൊക്കെ ആയിട്ട് കസേരയിട്ടൊന്നും കയറരുത്, അല്ലെങ്കിൽ തട്ടി വീഴാതെ നോക്കണം, കാരണം ഇതൊരു സൂചനയാണെന്ന്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല, വേറെ ഒരു അപകടമൊന്നും ഉണ്ടായില്ല. പക്ഷേ മറ്റൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, ഞാൻ കുർബാനയ്ക്ക് കൊടുക്കുമ്പോൾ ആ ദേവാലയത്തിൽ വെച്ച് എൻ്റെ വിരലിൽ ചെറിയൊരു ചോരപ്പാട്, ചോരപ്പാടാണെന്ന് എനിക്കറിഞ്ഞുകൂടാ, ചുവപ്പ് നിറം. പക്ഷെ അന്ന് മുതൽ എനിക്കുണ്ടായ ചിന്ത ഇതാണ്, കുർബാന കൊടുക്കുമ്പോൾ എല്ലാവർക്കും അറിഞ്ഞ് കുർബാന കൊടുക്കുക. അന്നൊരു ചിന്ത വന്നു. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ കുർബാന കൊടുക്കുമ്പോൾ, ദിവ്യകാരുണ്യം കൊടുക്കുമ്പോൾ വളരെ സ്നേഹത്തോടുകൂടി ഈശോയുടെ ശരീരവും രക്തവുമുള്ള കുഞ്ഞപ്പമാണ് നിങ്ങൾ സ്വീകരിക്കുക എന്നുള്ള രീതിയിൽ ക്രിസ്തുവിൻ്റെ തിരുശരീരം എന്ന് പറഞ്ഞാൽ കൊടുക്കാറുള്ളത്. അപ്പോൾ ഇന്ന് വരെ ആ ഒരു ഓർമ്മ എന്നെ എന്നും പിടിച്ചിങ്ങനെ ഓർമ്മിപ്പിക്കാറുണ്ട്, ഇത് ശരീരം ജീവനുള്ള അപ്പമാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. ഇതാണ് രണ്ടാമതായിട്ട് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ചെറിയ ഓസ്തിയിൽ ഇതുപോലെ ഒരുപാട് വലിയ അത്ഭുതങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. ഞാൻ പിന്നീട് സെമിനാരിയിലായിരുന്നു, മൈനർ സെമിനാരിയിൽ. അവിടെ നിന്ന് സെമിനാരിയിൽ വെച്ച് വലിയ വലിയ ചിന്തകളൊന്നും എനിക്ക് വന്നില്ല. കാരണം ഞങ്ങളുടെ മൈനർ സെമിനാരിയിൽ വെച്ചിരുന്ന സക്രാരിയുടെ മുമ്പിലുള്ള ഈശോയുടെ മുഖം അത് പേടിപ്പെടുത്തുന്ന രീതിയിലാണ്. ഈശോയുടെ ശരിക്കും കുരിശുമരണത്തിൻ്റെ ആ രൂപമായതുകൊണ്ട് ചിലപ്പോൾ സഹനങ്ങളിൽ ഈശോയെ കണ്ടെത്താൻ പറ്റാഞ്ഞത് കൊണ്ടായിരിക്കാം വലിയ ചിന്തകളൊന്നും എൻ്റെ മനസ്സിലേക്ക് വന്നില്ല. പക്ഷേ എൻ്റെ പഠനം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴില് രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ആലുവ സെമിനാരിലായിരുന്നു. അതും കഴിഞ്ഞു. സെമിനാരിലെ കാര്യം ഞാൻ പറഞ്ഞു, സെമിനാരിക്കാരായിട്ടുള്ള ഇടപെടൽ. രണ്ടായിരത്തി പതിനേഴ് കുറ്റിക്കാട് വെച്ച് അവിടെ പ്രളയമുണ്ടായി. പ്രളയമുണ്ടായപ്പോൾ മാരാങ്കോടുള്ള പള്ളിയിലുള്ള അച്ഛനും അതുപോലെ ആളുകളും അതുപോലെ കുറ്റിക്കാട് അവിടെയുള്ളവരൊക്കെയാണ് എന്നെ സഹായിച്ചത്. ഈ സമയത്ത് ഉണ്ടായ രണ്ട് ചെറിയ ഓർമ്മപ്പെടുത്തൽ ഇതാണ്. വെള്ളം കയറിയിട്ട് സക്രാരിയുടെ അടുത്ത് വരെ മാത്രമേ വെള്ളം വന്നുള്ളൂ, സക്രാരിയിലേക്ക് വെള്ളം കയറിയില്ല. അത് ഈ പള്ളിയിലും അതുപോലെ സെമിനാരിയുടെ ചാപ്പലിലും രണ്ടിടത്തും, എനിക്കറിഞ്ഞുകൂടെ രണ്ടിടത്തും ഒപ്പമായിട്ടാണ് വെച്ചിരിക്കുന്നത്.
പക്ഷെ അതുകൊണ്ടുണ്ടായ ഒരു വലിയ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് സ്പീക്കറും ഏകദേശം സക്രാരിയുടെ ഒപ്പം നിന്നിരുന്നത് ആ സ്പീക്കറും വീണില്ല. ബാക്കിയുള്ള എല്ലാം തന്നെ മറിഞ്ഞു വീഴുകയും ഈ വെള്ളത്തിൽ അത് വളരെ മോശമായി തീരുകയും ചെയ്തു. ഇവിടെ ആദ്യത്തെ ഒരു ചിന്ത ഇതാണ്, അന്ന് ഈ വെള്ളം കയറിയപ്പോൾ സക്രാരിയുടെ അടുത്ത് വന്ന് വെള്ളം നിന്നു എന്നുള്ളതാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ പ്രളയത്തിൽ സംഭവിച്ചത്. പിന്നെ ഇതിനിടയിൽ ഉണ്ടായ സംഭവം, അവിടെ ഒരു കൊച്ച്, ഒരു കുഞ്ഞ് വീട്ടുകാർ വിളിച്ചു പറഞ്ഞു, അച്ഛാ എന്താണെന്ന് അറിഞ്ഞുകൂടാ, കുഞ്ഞ് തലകറങ്ങി വീണു, കുഞ്ഞ് വീണിട്ട് എന്താണ് സംഭവിച്ചെന്ന് അറിഞ്ഞുകൂടാ. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കുഞ്ഞാർന്ന്. ഞാനപ്പോൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ ഇങ്ങനെ ദിവ്യകാരുണ്യനാഥൻ്റെ അടുത്ത് ചെന്നിരുന്നിട്ട് പറഞ്ഞ്, ഈശോയെ എന്തെങ്കിലുമൊക്കെ ചെയ്യണേ, വേറെ ഒന്നും പറഞ്ഞില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണേ, ആ കുഞ്ഞിനൊരു കുഴപ്പമുണ്ടാക്കാതെ നോക്കിയേക്കണേ എന്ന് മാത്രം പറഞ്ഞുള്ളൂ. പക്ഷേ ആ കുഞ്ഞിന് സൗഖ്യം കിട്ടി. ഇപ്പോഴും ആ കുഞ്ഞിനല്ലോ മിടുക്കിയായിട്ട് നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇതാണ് ചെറിയ മറ്റൊരു അനുഭവം. പിന്നെ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെ ജൂലൈ വരെ ഞാൻ കോട്ടപ്പുറത്തായിരുന്നു. നമുക്കറിയാം കൊറോണ സമയം. കൊറോണ സമയത്ത് ഞങ്ങൾ യൂട്യൂബിലൂടെ കുർബാന എല്ലാവരും കാണണമെന്നുള്ളൊരു വാശിയായിരുന്നു. എല്ലാവർക്കും കുർബാന കൊടുക്കണം. അങ്ങനെ ആദ്യമായിട്ട് ഈ കുർബാന യൂട്യൂബിലൂടെ തുടങ്ങിയതുകൊണ്ടായിരിക്കാം ഒരുപാട് പേര് ആ കുർബാനയിൽ പങ്കുചേരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് വിശുദ്ധ മിഖായേൽ മാലാഖയുടെ മാധ്യസ്ഥത്തിലുള്ള കത്തീഡ്രലാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുറേ പേര് കുർബാന പങ്കുചേരുന്നവർ വളരെ താല്പര്യത്തോടു കൂടിയാണ് കുർബാനയിൽ പങ്കുചേർന്നത്. രണ്ടായിരം പേര് ഞായറാഴ്ചയിലും ആയിരം പേര് എല്ലാ ദിവസവും ആ കുർബാനയിൽ പങ്കുചേരുമായിരുന്നു. അവർ അവർക്ക് അറിഞ്ഞുകൂടാ, അവർ പറഞ്ഞ് എന്തോന്ന് അറിഞ്ഞുകൂടാ, എന്തോ ഒരു അഭിഷേകമുണ്ട്, ഞങ്ങൾ ഈ കുർബാന അൾത്താരയിൽ നിന്ന് അല്ലെങ്കിൽ ഈ യൂട്യൂബിലൂടെ കാണുമ്പോഴും ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹം കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞ ഒന്ന് രണ്ട് സാക്ഷ്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യം ഞങ്ങളവിടെ കുർബാന നടത്താൻ വേണ്ടി കുർബാനയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോഴുണ്ടാകുന്ന സംഭവം, പലപ്പോഴും കുർബാനയുടെ ആറരക്കാണ് കുർബാന. അപ്പോൾ ആറ് ഇരുപതാകുമ്പോഴേക്കും ചിലപ്പോൾ കരണ്ട് പോകും, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഓഫായി പോകും, അല്ലെങ്കിൽ ഒന്നും അറിയാതെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സംഭവിക്കും. പക്ഷേ ആറ് ഇരുപത്തി ഏഴാവുമ്പോഴും എല്ലാം കൃത്യമായിട്ട് വരും. ഒരിക്കൽ പോലും തടസ്സം വരാത്ത വിധത്തിൽ നെറ്റിൻ്റെ കണക്ഷനും എല്ലാം പോയാലും എല്ലാം ശരിയാകും. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി പേടിക്കാനില്ല, പരിശുദ്ധ കുർബാനയെ കാത്തുകൊണ്ട് മിഖായേൽ മാലാഖ വളരെ ശക്തമായിട്ട് ഇടപെടുന്നുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് വലിയ ബോധ്യമായിരുന്നു. ആ കുർബാന വളരെ മനോഹരമായിട്ട് ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചു. കോഴിക്കോട് നിന്നുള്ള ഒരു സഹോദരി ഞാൻ എൻ്റെ മാറ്റത്തിൻ്റെ സമയത്ത് ഇങ്ങനെ പറഞ്ഞു, അച്ഛാ, അച്ഛൻ ഇവിടുന്ന് മാറിപ്പോയെന്ന് അറിഞ്ഞതിൽ ഭയങ്കര സങ്കടമാണ്. പക്ഷേ അച്ഛനെ കുർബാന കാണാൻ സാധിക്കില്ല എന്നറിയാം. പക്ഷേ ഈ രണ്ട് വർഷക്കാലം അല്ലെങ്കിൽ രണ്ടര വർഷക്കാലം എൻ്റെ ജീവിതത്തിൽ എന്നും ഒരു പ്രേരക ശക്തിയായിട്ടിരുന്നത് ഈ ദിവ്യബലിയായിരുന്നു എന്ന്. അപ്പോൾ എനിക്ക് വളരെ അഭിമാനം തോന്നി, അങ്ങനെ ഒരാൾക്കത് പറയാൻ സാധിച്ചല്ലോ എന്നോർത്ത്. പിന്നീട് തിരുവനന്തപുരത്തുനിന്ന് ഒരു സ്ത്രീ വന്നു സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി വന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എൻ്റെ പൊന്ന് സഹോദരി, നിങ്ങൾക്ക് എഴുതിയാൽ മതിയായിരുന്നു, എന്തിനാ തിരുവനന്തപുരത്തുനിന്ന് വന്നത്? പറഞ്ഞു, ഇല്ല, വന്ന് സാക്ഷ്യം പറയണമെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് സാക്ഷ്യമാണ്? അവർ എഴുതി വച്ചിരിക്കുന്ന സാക്ഷ്യം കേട്ടാൽ നമുക്കാകെ ചങ്കിടിപ്പാണ്. കാരണം അവർ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്, ആ മകളുടെ അപ്പന് കാലിന് വയ്യാതിരിക്കുകയാണ്. കുറേ എനിക്ക് എനിക്ക് അറിഞ്ഞുകൂടാ, അത് പണ്ട് മുതൽ, അതായത് ജനിച്ചപ്പോൾ മുതൽ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ അവൾ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്, ഈ വൈദികൻ ചൊല്ലുന്ന കുർബാനയിൽ അല്ലെങ്കിൽ ഈ വൈദികന്റെ പൗരോഹിത്യത്തെ നീ മാനിക്കുന്നെങ്കിൽ എൻ്റെ അപ്പൻ്റെ അസുഖം മാറ്റിക്കൊടുക്കണം. നീ വൈദികൻ്റെ പൗരോഹിത്യത്തെ മാനിക്കുന്നുണ്ട്, കർത്താവിനോട് പറഞ്ഞതാ. അപ്പം ഞാൻ പറഞ്ഞു, ഇതൊരു കൊലച്ചതിയാണല്ലോ, നമ്മൾ വിറ്റ് കാശാക്കുന്ന രീതിയിലാണല്ലോ പറയുന്നത്. പക്ഷേ കർത്താവ് സൗഖ്യം കൊടുത്തു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് സാക്ഷ്യം പറയാൻ വേണ്ടി അവർ തിരുവനന്തപുരത്തു നിന്ന് ഇവിടെ വന്നത്. വന്ന് എല്ലാം പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്നോർത്ത് എനിക്ക് വലിയ സന്തോഷമാണ് തോന്നിയത് ദിവ്യകാരുണ്യത്തിൻ്റെ ഇതിലേക്ക് വന്നതിൽ പ്രത്യേകമായിട്ട്. പിന്നെ ഒറ്റ കാര്യം കൂടിയൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ പോവുകയാണ്. കാരണം നമുക്ക് പറയാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ അത് ഞാൻ ചെട്ടിക്കാടെ കൂടി വന്നിരിക്കാം. ചെട്ടിക്കാടുള്ള കാര്യങ്ങളിൽ പ്രധാനമായിട്ടുള്ളത് അവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർ കൂടുതലായിട്ടും അവർക്ക് സംസാര തടസ്സമുള്ളവരൊക്കെ വന്ന്, അത് അന്തോനിസ് പുണ്യാളൻ്റെ നാമധേയത്തിലുള്ള പള്ളി ആയതുകൊണ്ട് അന്തോനിസ് പുണ്യാളൻ്റെ ശക്തി എന്നുള്ള നിലയിലാണ് പലരും കണ്ടതെങ്കിലും ദിവ്യകാരുണ്യ ആരാധന നടക്കുമ്പോഴാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായത്. അപ്പോൾ മൂന്ന് കാര്യം വേണമെങ്കിൽ ചേർത്ത് പറയാം. ഈശോയുടെ സാന്നിധ്യം, അത് ദിവ്യകാരുണ്യത്തിൽ, ദിവ്യകാരുണ്യ ആരാധന സമയത്ത് പരിശുദ്ധ കുർബാനയിൽ വചനം പങ്കുവയ്ക്കുമ്പോൾ നമ്മൾ ഒരുമിച്ചായിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ഈ ദിവ്യകാരുണ്യ അനുഭവമുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടായ്മയെ ശക്തിപ്പെടുത്തുന്നുണ്ട്. ദിവ്യ നമ്മൾ ഒരു കുർബാന ആരംഭിച്ചിട്ട് കുർബാനയുടെ സമാപനത്തിൽ നിങ്ങൾ പോയി ലോകമെങ്ങും പോയി സാക്ഷികളാകുവാനാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ ഇന്നിവിടെ വന്നിരിക്കുന്ന നിങ്ങളോട് പറയാനുള്ള ഇത്ര മാത്രമേ ഉള്ളൂ, ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കാനായിട്ട്, ഈശോയുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട്, നമ്മൾ എവിടെ ആയിരിക്കുന്നു അവിടെയൊക്കെ ഈശോയെ പ്രഘോഷിക്കുന്നവരായി തീരുവാനായിട്ട് ഇന്ന് നമ്മുടെ പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തെ, കത്തോലിക്ക വിശ്വാസത്തെ തന്നെ വെല്ലുവിളിക്കുന്ന കാലഘട്ടത്തിൽ ഈശോയെ പ്രഖ്യാപിക്കുന്ന മക്കളായി ജീവിക്കാനായിട്ട് അത് ഒരുമിച്ച് നിന്ന് ഒരു രൂപതയും രൂപതയിലെ ഇടയനോടൊപ്പം ഉള്ള വൈദികരും അൽമായരും ചേർന്നുള്ള ശക്തമായ ഒരു നല്ല യോജിപ്പോടുകൂടി ജീവിക്കുവാനായിട്ട് അത് ദിവ്യകാരുണ്യത്തിലൂടെ നിങ്ങൾക്കേവർക്കും ലഭിക്കട്ടെ എന്ന് ആശംസിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എന്നെ വിളിച്ചതിന് അതുപോലെ എന്നെ ശ്രവിച്ചതിനും നിങ്ങൾക്കേവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.